മോനെ, ജീവിതം ഒരു പുഴ പോലെയാണ്. വളഞ്ഞുപുളഞ്ഞ വഴികളിലൂടെ അത് ഒഴുകിക്കൊണ്ടിരിക്കും. ഒരുപാട് നല്ല കാഴ്ചകളും ചിലപ്പോൾ കല്ലും മുള്ളും നിറഞ്ഞ ദുർഘടപാതകളും അതിലുണ്ടാകാം. ആദ്യമായി നന്നായി പഠിക്കുക. അറിവാണ് ഏറ്റവും വലിയ ശക്തി. അത് നിന്റെ ചിന്തകളെ വികസിപ്പിക്കുകയും ലോകത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. രണ്ടാമതായി, നല്ല കൂട്ടുകാരെ സമ്പാദിക്കുക. സൗഹൃദം ഒരു വലിയ സമ്മാനമാണ്. എന്നാൽ ആരെ വിശ്വസിക്കണം, ആരുമായി കൂട്ടുകൂടരുത് എന്ന് തിരിച്ചറിയണം. നല്ല സുഹൃത്തുക്കൾ എന്നും നിന്റെ കൂടെയുണ്ടാകും. മൂന്നാമതായി, കഠിനാധ്വാനം ചെയ്യാൻ പഠിക്കുക. എളുപ്പത്തിൽ ഒന്നും കിട്ടില്ല. നിന്റെ ലക്ഷ്യത്തിലെത്താൻ സ്ഥിരമായ പരിശ്രമം വേണം. തോൽവികൾ ഉണ്ടാവാം, പക്ഷേ അതിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോകണം. നാലാമതായി, മറ്റുള്ളവരെ ബഹുമാനിക്കുക. പ്രായമായവരെയും ചെറുപ്പക്കാരെയും എല്ലാവരെയും ബഹുമാനിക്കണം. എല്ലാവർക്കും അവരുടേതായ കഴിവുകളും സ്വപ്നങ്ങളും ഉണ്ടാകും എന്ന് ഓർക്കുക. അഞ്ചാമതായി, സത്യസന്ധതയും നീതിബോധവും ജീവിതത്തിൽ മുറുകെ പിടിക്കുക. എപ്പോഴും സത്യം പറയുക, തെറ്റായ കാര്യങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുക. അത് നിനക്ക് സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം നേടിത്തരും. ആറാമതായി, നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കുക. നല്ല ആരോഗ്യമുള്ള ശരീരത്തിലെ നല്ല ചിന്തകളുണ്ടാകൂ. വ്യായാമം ചെയ്യുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. ഏഴാമതായി, പണം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പഠിക്കുക. സമ്പാദ്യമുണ്ടാക്കുന്നതും അത് വിവേകത്തോടെ ഉപയോഗിക്കുന്നതും ഒരു കലയാണ്. കൂടാതെ സ്വയം വിശ്വസിക്കുക. നിനക്ക് എന്തും ചെയ്യാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസം നിനക്ക് എപ്പോഴും തുണയായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുമ്പോഴും നിന്റെ സ്വന്തം ബോധ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക. മോനെ, ഈ ഉപദേശങ്ങൾ നിന്റെ ജീവിതത്തിൽ ഒരു വെളിച്ചം പോലെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എപ്പോഴും നിന്റെ അച്ഛൻ നിന്റെ കൂടെയുണ്ടാകും.